ഇന്ന് നമ്മൾ കണ്ണൂരിലെ അടുത്തൊരു വൈബ് സ്ഥലം നോക്കിയിട്ടുള്ള യാത്രയിലാണ്. ഇപ്പം എല്ലാവരും വൈബ് ആസ്വദിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ. അങ്ങനെ നമ്മൾ രണ്ട് ടൂ വീലറിലായിട്ട് നാല് പേരാണ് പോകുന്നത്. ഇപ്പം കൂടുതലും വയലോരങ്ങളിലൊക്കെയുള്ള റോഡുകളൊക്കെ അടിപൊളിയായ സ്ഥിതിക്ക് ഇപ്പം കൂടുതൽ ആൾക്കാരും വയൽ പ്രദേശങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു ട്രെൻഡാണ് ഇപ്പം നമ്മൾ പല സ്ഥലത്തും കാണുന്നത്. അതുപോലൊരു സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് Kollamchira, കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി ഭാഗത്തുള്ള ഒരു വയൽ പ്രദേശത്തേക്കാണ് നമ്മളിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതായത് Kollamchira. നടുവിൽ റോഡും രണ്ട് ഭാഗത്തുമായിട്ട് നോക്കത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന വയൽ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഇത്. ഇവിടെ ഒരു കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതുവരെ ആരും ചായപ്പീടിയൊന്നും തുടങ്ങിയില്ല എന്നുള്ളതാണ്. സമീപഭാവിയിൽ തന്നെ ഈ ഒരു വയൽ പ്രദേശത്ത് ആരെങ്കിലും ഒരു ചായപ്പീടിക തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ഒരു ചായ സ്പോട്ടായിട്ട് മാറാനുള്ള സാധ്യതയുള്ളൊരു സ്പോട്ടാണ് ഇത്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ കുറേ ആൾക്കാർ സൊറ പറഞ്ഞിരിക്കാനൊക്കെ അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പല സ്ഥലത്തും കാണുന്ന ഒരു ട്രെൻഡല്ലേ വയൽപ്പീടിക എന്നുള്ളത്, വയലിൻ്റെ സൈഡിലൊരു ചായപ്പീടിക. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലീൻ്റെ സമ്മർദ്ദം അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വൈബ് സ്ഥലങ്ങൾ തേടിയിട്ടുള്ള യാത്രയിലാണ് കൂടുതൽ പേരും. അതായത് ഫാമിലീൻ്റെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയും ഒക്കെ ആയിട്ട്. നമ്മളിന്നിവിടെ കാര്യമായിട്ട് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കസിൻ സിസ്റ്റേഴ്സിന് ടൂ വീലേഴ്സ് ഏലാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ആകുമ്പോൾ റോട്ടിൽ അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. രണ്ടാൾക്കും ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ റോഡ് അങ്ങനെ ഏലായിനില്ല. അങ്ങനെ വന്നതാണ് നമ്മളിന്നിവിടെ. പിന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നവർക്ക്, എടുക്കാൻ അറിയുന്നവർക്ക്, എന്നെപ്പോലെയുള്ള കൂട്ടർക്കല്ല, എടുക്കാൻ അറിയുന്നവർക്ക് നല്ലൊരു Location കൂടിയാണ് ഇത്. ഗൂഗിൾ മാപ്പിൽ Kollamchira എന്നടിച്ച് കഴിഞ്ഞാൽ Location കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെ വെള്ളം ഒഴുകുന്ന തോടും കാര്യങ്ങളും ഒക്കെയുണ്ട് ഇവിടെ. വൈകുന്നേരങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കാറ്റും ഒക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസും റീൽസും കാര്യങ്ങളും ഒക്കെ എടുത്ത് കുറച്ച് വൈബ് ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് സന്തോഷമായിട്ട് മടങ്ങാൻ പറ്റും. നമ്മൾ പോകുമ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ച് നമ്മൾ മടങ്ങി വരുമ്പോഴും കുറച്ച് ഫാമിലീസും ആൾക്കാരും ഒക്കെ വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് അവരും ഫോട്ടോസും റീൽസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കുന്നവർക്ക് നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ Location മറന്നുകൊണ്ടാ നമ്മുടെ Kollamchira കണ്ണൂർ മുണ്ടേരി പ്രദേശത്താണ് ഈ ഒരു അടിപൊളി Location വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.